ദിലീപും കാവ്യയും ഭക്ഷണം കഴിക്കുന്നു. രണ്ടു മക്കളും ഒപ്പമില്ല. മഹാലക്ഷ്മിയെ തിരക്കി ആരാധകർ. ഈ അടുത്ത ദിവസമാണ് ദിലീപ് എന്ന ജനപ്രിയ നായകൻ തന്റെ പ്രിയതമ കാവ്യ മാധവനെയും കൊണ്ട് കൊച്ചിയിലെ സ്വന്തം ഹോട്ടലായ ദേപുട്ടിൽ എത്തിയത്. രണ്ട് താരങ്ങളും ചേർന്ന് പുറത്തിറങ്ങിയത് കണ്ട് ആരാധകരും ഹാപ്പി. എന്നാൽ ആരാധകർക്കറിയേണ്ടത് ഒന്ന് മാത്രം, എവിടെ രണ്ട് തങ്കക്കുടങ്ങൾ? മീനാക്ഷി ഡോക്ടറാകാൻ പഠിക്കുന്നത് അങ്ങ് ചെന്നൈയിലായതുകൊണ്ട് കാണില്ല എന്ന് കരുതാം. എന്നാൽ രണ്ടാമത്തെ വാവ മഹാലക്ഷ്മിക്ക് വയസ്സ് ഒന്നാവുന്നതല്ലേയുള്ളൂ. അവളെവിടെ? ഒറ്റയ്ക്ക് നിർത്തി പോരാൻ കഴിയുമോ? നോക്കാൻ വീട്ടിൽ ആയമാരുണ്ടോ? ഒറ്റ ശ്വാസത്തിലല്ലേ ആളുകൾ ഇതെല്ലാം ചോദിക്കുന്നത്. എന്തായാലും താരദമ്പതികളുടെ ഹോട്ടലിലെ ഫോട്ടോ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. എന്തെല്ലാം വിഭവങ്ങളാണ് പുട്ടിനൊപ്പം കഴിക്കുന്നതെന്നറിയില്ല. വലിയ മേക്കപ്പൊന്നുമില്ലാതെയാണ് കാവ്യ എത്തിയത്. അല്പം തടി കൂടിയിട്ടുണ്ട്. പ്രസവരക്ഷയെല്ലാം കഴിഞ്ഞിറങ്ങിയതല്ലേ. മാത്രമല്ല കരീന കപൂറിനെ പോലെ ബോഡി മെയിന്റനൻസ് ചെയ്യേണ്ട കാര്യമൊന്നും ഇനി കാവ്യക്കില്ലല്ലോ. വീണ്ടും സിനിമയിലെത്തുന്ന കാര്യം സംശയമാണ്. എന്തായാലും മഞ്ഞയിലും കറുപ്പിലുമാണ് ഇരു താരങ്ങളും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നത്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.